പത്താം ക്ലാസ് കേരള പാഠാവലിയിലെ batherikkaduthmalankarayil എന്ന പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യത്തെ ചോദ്യം: ഇപ്പോൾ ഞാൻ അനേകരാണ്, മലങ്കര ഏഴു വൻകരയുമാണ്. വരികളുടെ അർത്ഥതലങ്ങൾ വിശദീകരിക്കുക. ഉത്തരം: മലങ്കരയിലുള്ള സുഹൃത്തിന്റെ വാടക വീടിന്റെ വരാന്തയിലിരുന്നപ്പോൾ കണ്ട പ്രകൃതിരമണീയമായ നെൽപ്പാടത്തിന്റെ ദൃശ്യം കവി ഫോണിലെ ക്യാമറയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. ഗൃഹാതുരത്വം നിറഞ്ഞ ഈ ചിത്രം കണ്ട് ഏഴു വൻകരയിൽ നിന്നുമുള്ള ആളുകൾ പ്രതികരണവുമായി എത്തി എന്നാണ് കവി പറയുന്നത്. വയനാട്ടിലെ പ്രകൃതി ഭംഗി നശിച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടില്ലെന്നും പ്രകൃതി ഭംഗി നിറഞ്ഞ ഈ സ്ഥലം എന്തു വില കൊടുത്തും നിലനിർത്തണമെന്നുമൊക്കെ സന്ദേശമയച്ചവർ ലോകത്തിന്റെ പല കോണുകളിൽ ജീവിക്കുന്നവരാണ്. ആ ിലിരുന്ന് ലോകം മുഴുവനുമുള്ള ആളുകളുടെ ശ്രദ്ധയെ അങ്ങോട്ടേക്ക് ക്ഷണിക്കാൻ കവിക്ക് കഴിഞ്ഞു. നമ്മൾ നമ്മളല്ലാതാകുന്ന, അനേകരായി മാറുന്ന അനുഭവമാണ് കവി സൂചിപ്പിക്കുന്നത്. ക്യാമറയിൽ പതിഞ്ഞ ഒരു ചിത്രത്തിനു ചുറ്റും ലോകം വന്നു ചേരുന്നു, അകലങ്ങൾ ഇല്ലാതാകുന്നു. അടുത്ത ചോദ്യം: ക്യാമറ തുടരെ ക്ലിക്കി, പൊൻതൂലിക വിറ്റു കിടിലൻ ഫോണൊന്നു വാങ്ങിച്ചു ഞാൻ. ഞൊടിയിൽ പടം അപ്ലോഡ് ചെയ്തു. വന്നു കമന്റുകൾ, തിരുതകൃതയായി ചാറ്റൽ. സുസ്ഥിര വികസന കാഴ്ചപ്പാടുകളോട് മുഖം തിരിച്ചു നിൽക്കുന്ന സമൂഹത്തിന്റെ മനോഭാവത്തെ പരിഹസിക്കുകയല്ലേ കവി ചെയ്യുന്നത്? വിമർശനാത്മകമായി വിലയിരുത്തുക. ഉത്തരം: നമ്മുടെ പരിസ്ഥിതി സ്നേഹത്തെയും വികസന സങ്കല്പത്തെയും പരിഹസിക്കുന്ന ഒരു തലം ഈ കവിതയിലുണ്ട്. എല്ലാ സുഖസൗകര്യങ്ങളും നിയന്ത്രണമില്ലാതെ ആസ്വദിക്കുന്നവരും പരിസ്ഥിതി സ്നേഹത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കും. പക്ഷേ പറയുന്നതൊന്നും ജീവിതത്തിൽ പ്രാവർത്തികമാക്കില്ല. നെൽപ്പാടത്തിന്റെ ചിത്രം ഫോണിലെടുത്ത് അപ്ലോഡ് ചെയ്യുന്നതോടെ ആളുകൾ പ്രതികരണവുമായി എത്തുന്നു. പൊൻതൂലിക വിറ്റ് കിടിലൻ ഫോൺ വാങ്ങിയ കാര്യം കവി പറയുന്നുണ്ട്. ഒരു പ്രകൃതി ദൃശ്യം ഏറ്റവും പ്രചോദിപ്പിക്കുന്നത് കവിമനസ്സുകളെയാണ്. എന്നാൽ തന്റെ തൂലിക ഉപേക്ഷിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രവർത്തന നിരതനാകുന്ന കവിയെ ഇവിടെ കാണാം. ഒരു കവിത എഴുതിയാൽ കിട്ടുന്ന പ്രശംസയേക്കാളേറെ അഭിപ്രായങ്ങളും അനുമോദനങ്ങളുമാണ് ഒരു ചിത്രം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രങ്ങളെടുത്ത് അപ്ലോഡ് ചെയ്ത് അഭിപ്രായങ്ങൾക്കായി കാത്തിരിക്കുന്നവരാണ് ഇന്ന് അധികവും. ഫോണിലൂടെ എഴുതുകയും പറയുകയും ചെയ്യുന്ന കാര്യങ്ങൾ പ്രവർത്തനത്തിൽ വരണമെന്നില്ല. വയൽ നികത്തി കെട്ടിടങ്ങൾ പണിയുന്നവരും പരിസ്ഥിതി സ്നേഹത്തെക്കുറിച്ച് പ്രസംഗിക്കും. ഈ വൈരുദ്ധ്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കപട പരിസ്ഥിതി സ്നേഹത്തിന്റെ മുഖംമൂടി വലിച്ചു കീറുകയാണ് കവി. അടുത്ത ചോദ്യം: മനയോല തേച്ചു മുഖം കാട്ടി ചുട്ടിക്കു മലർന്നു കിടക്കയല്ലേ മലനാട്ടുമണ്ണ്. കേരളത്തിന്റെ ഭൂപ്രകൃതിയെയും സംസ്കാരത്തെയും സമന്വയിപ്പിച്ച് എത്രമാത്രം ആകർഷകമാക്കിയിട്ടുണ്ട്. വരികൾ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക.
ഉത്തരം: കേരളത്തിന്റെ പ്രകൃതി ഭംഗിയും കലാപാരമ്പര്യവുമാണ് ഈ വരികളിൽ വ്യക്തമാകുന്നത്. നെൽകൃഷിക്കായി ഉഴുതുമറിച്ച് തയ്യാറെടുത്ത നിലത്തെ ചുട്ടികുത്താൻ മലർന്നുകിടക്കുന്ന കലാകാരനോട് കവി താരതമ്യം ചെയ്യുന്നു. കേരളത്തിന്റെ ഭൂപ്രകൃതിയെയും സംസ്കാരത്തെയും കൂട്ടിയിണക്കുകയാണ് കവി. കഥകളി നടന്റെ മുഖം ചുട്ടികുത്തി ഒരുക്കുന്നത് പോലെ മലനാട്ട് മണ്ണ് കർഷകർ കൃഷിക്കായി ഒരുക്കിയെടുക്കുന്നു. ഞാറ്റടി പച്ചയും ചാറ്റൽ മഴയും ചേറിന്റെ ഗന്ധവും പോത്തുപൂട്ടുന്ന കുറുമരും കാക്കകളും കൊക്കുകളുമെല്ലാം ചേർന്നാണ് മണ്ണിനെ കൃഷിക്കായി ഒരുക്കുന്നത്. ഈ ദൃശ്യത്തെ കഥകളി നടനെ ഓരോ വേഷത്തിനിണങ്ങും വിധം ഒരുക്കിയെടുക്കുന്ന സന്ദർഭവുമായി കൂട്ടിയിണക്കുകയാണ് കവി. കാർഷിക വൃത്തിയും കലകളും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. പ്രകൃതിയെയും മനുഷ്യരെയും ജീവജാലങ്ങളെയും മണ്ണിനെയും കവി ആകർഷകമായി സമന്വയിപ്പിച്ചിരിക്കുന്നു. അടുത്ത ചോദ്യം, നമുക്കെന്തെങ്കിലും ചെയ്യണം. നാളെ ഈ പടമെടുക്കാനിരുന്ന വീടും കുടിയിരിപ്പും എത്ര സെന്റ് വരും? ഇത്തരം നിലപാടുകൾ പരിസ്ഥിതി സംരക്ഷണത്തിന് സഹായകമാകുമോ? കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുക. ഉത്തരം: കവി പോസ്റ്റ് ചെയ്ത നെൽവയലിന്റെ ചിത്രം നവമാധ്യമങ്ങളിൽ കണ്ട ചിലർ ആ സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് എന്തെങ്കിലും ചെയ്യണം, നാളേക്ക് ഒരു തുണ്ട് പച്ചപ്പെങ്കിലും നിലനിർത്തണം. വീടും കുടിയിരിപ്പും എത്ര സെന്റ് വരും എന്നിങ്ങനെ ചിലർ ചോദിക്കുന്നു. കപട പരിസ്ഥിതി സ്നേഹത്തിന്റെ ഒരു മുഖമാണിത്. ഈ പ്രതികരണത്തിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കാനും ഇടയില്ല. ഒരു ഗൃഹാതുരത്വം മാത്രമായി ഇത്തരം പ്രതികരണങ്ങൾ അവസാനിക്കും. ഇത്തരം പ്രതികരണങ്ങൾ, നിലപാടുകൾ പരിസ്ഥിതി സംരക്ഷണത്തിന് പരിമിതമായ സഹായം മാത്രമേ നൽകുന്നുള്ളൂ. വിദേശത്ത് എല്ലാ സുഖ സൗകര്യങ്ങളിലും ജീവിക്കുന്നവർ ആയിരിക്കും ഇത്തരത്തിൽ പ്രതികരിക്കുന്നത്. നെൽപ്പാടം നികത്തി വീടുകളും കെട്ടിടങ്ങളും പണിയുന്നവർ പോലും പരിസ്ഥിതി സ്നേഹികളായി സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും കാണാറുള്ളതാണ്. നവമാധ്യമങ്ങളിലെ ഈ പ്രകൃതി സ്നേഹം പ്രവൃത്തിയിൽ കാണുകയില്ല. പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് പരിസ്ഥിതി സംരക്ഷണം തന്നെയാണ് ജീവിതചര്യ. നമ്മുടെ ജീവിത രീതിയിലും വികസന സങ്കല്പങ്ങളിലും തിരുത്തലുകൾ വരുത്തിയാലേ പരിസ്ഥിതി സംരക്ഷണം എന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയൂ. നവമാധ്യമങ്ങളിലെ പ്രതികരണങ്ങൾ കൊണ്ട് ചെറിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. പ്രതികരണങ്ങളും പ്രവൃത്തിയും സമന്വയിക്കുമ്പോൾ മാത്രമേ പരിസ്ഥിതി സംരക്ഷണം അർത്ഥപൂർണമാകുകയുള്ളൂ. അടുത്ത ചോദ്യം, പരിസ്ഥിതി സ്നേഹം പ്രകടനപരതയായി മാറുന്നതിനോടുള്ള പ്രതിഷേധം ഏതെല്ലാം തലങ്ങളിലാണ് കവിതയിൽ ആവിഷ്കരിക്കുന്നത്? വിശകലനം ചെയ്ത് ആസ്വാദനം തയ്യാറാക്കുക. പി പി രാമചന്ദ്രന്റെ പ്രശസ്തമായൊരു കവിതയാണ് batherikkaduthmalankarayil. പരിസ്ഥിതി സ്നേഹത്തിന്റെ പല തലങ്ങൾ ഈ കവിതയിൽ അവതരിപ്പിക്കുന്നു. സുഹൃത്തിന്റെ വാടക വീടിന്റെ വരാന്തയിലിരുന്ന് നെൽപ്പാടം കണ്ട് കണ്ണു നിറയുന്ന കവിയിലാണ് കവിത തുടങ്ങുന്നത്. മണ്ണും മനുഷ്യനും പ്രകൃതിയും ജീവജാലങ്ങളും കൂട്ടുചേരുന്ന ദൃശ്യം കണ്ട് അദ്ദേഹത്തിലെ കവി ഉണരുന്നു. പ്രകൃതി ഭംഗി മൊബൈൽ ക്യാമറയിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയാണ് കവി. അതോടെ കാര്യങ്ങൾ മാറിമറിയുന്നു. കമന്റുകളും ചാറ്റുകളും കാണുമ്പോൾ പരിസ്ഥിതി സ്നേഹികൾ ഏറെയുണ്ടല്ലോ എന്ന് തോന്നും. പച്ചകൾ മാഞ്ഞു പോയിട്ടില്ല എന്നും ചിലതെല്ലാം ബാക്കിയുണ്ടെന്നും ചിത്രം വെളിപ്പെടുത്തുന്നതായി ചിലർ പറയുന്നു.
നാളേക്കു വേണ്ടി പച്ചപ്പ് നിലനിർത്താൻ വേണ്ടി ഈ സ്ഥലം വാങ്ങാൻ മറ്റു ചിലർ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. നാട്ടിൽ വരുമ്പോൾ നെൽപ്പാടം നോക്കി വരാന്തയിൽ ചാരിയിരിക്കണം എന്ന് ചിലർ ഗൃഹാതുരത്വം പങ്കുവയ്ക്കുന്നു. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും പ്രതികരണങ്ങൾ എത്തുന്നു. മലകളും മരങ്ങളും കുറുമരും കുറിച്യരും എത്ര ജി ബി ഉണ്ട് എന്ന് മാത്രമാണ് പുതിയ അവതാരമൂർത്തിയായ സോഷ്യൽ മീഡിയയ്ക്ക് അറിയേണ്ടത്. അപ്ലോഡ് ചെയ്യാനാവാത്ത അളവിലുള്ളതാണോ എന്നതുമാത്രമാണ് അവരുടെ സംശയം. എന്തിനേയും ജി ബിയാക്കി മാറ്റുന്ന അവതാരമൂർത്തികളുടെ കാലത്ത് പരിസ്ഥിതി സ്നേഹവും പ്രകടനപരമായി മാറുന്നു. ഈ പ്രവണതയ്ക്കെതിരായ പരിഹാസവും പ്രതിഷേധവും കവിതയിലുണ്ട്. പടമെടുത്ത് അപ്ലോഡ് ചെയ്യുന്നതിലും അതിനോട് പ്രതികരിക്കുന്നതിലും തീരുന്നതാണ് പലരുടെയും പരിസ്ഥിതി സ്നേഹം. ദൂരെ ഇരിക്കുമ്പോൾ തോന്നുന്ന ഗൃഹാതുരത്വം മാത്രമാണത്. പ്രകൃതിയുടെ മനോഹാരിതകൾ ഫോട്ടോയോ വീഡിയോയോ റീലുകളോ ഒക്കെയായി അപ്ലോഡ് ചെയ്ത് അതിനു വരുന്ന കമന്റുകളും കിട്ടിയ ലൈക്കുകളും നോക്കി നിർവൃതി കൊള്ളുന്നവരുടെ മനോഭാവത്തെ ചോദ്യം ചെയ്യുക കൂടിയാണ് കവി. മണ്ണിനെ അറിയാത്ത, പ്രകൃതിയെ ചേർത്ത് നിർത്താത്തവരുടെ പ്രകടനപരമായ പരിസ്ഥിതി സ്നേഹമാണ് കവിയുടെ വിമർശനത്തിനു കാരണമാകുന്നത്. എന്തിനേയും വിലയ്ക്കു വാങ്ങാൻ സാധിക്കും എന്ന് കരുതുന്നവരെയും കവി പരിഹസിക്കുന്നുണ്ട്. നമ്മുടെ കാലവുമായി യോജിച്ചു നിൽക്കുന്ന കവിതയാണിത്. പരിസ്ഥിതി സ്നേഹത്തിലെ കാപട്യം തുറന്നു കാണിക്കുകയാണ് കവി.